ശുഭരാത്രി, സുഖനിദ്ര. നാം കാണുന്ന ഒരു കാഴ്ച പൂർണ്ണമാകണം എന്നില്ല. ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നവരിൽ ആരും മുഴുവൻ കാഴ്ചകൾ കണ്ടവരുമല്ല. തങ്ങൾ കണ്ട താൽക്കാലിക കാഴ്ചകളുടെ അടിസ്ഥാനത്തിൽ വിധി പുറപ്പെടുവിക്കുന്നവർ അപരന്റെ ജീവിതത്തിന് തന്നെയാവാം സഡൻ ബ്രേക്ക് ഇടുന്നത്. മൗനമാണ് ഏറ്റവും നല്ല മറുപടി. എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും വിശദീകരിക്കാനോ ബോധ്യപ്പെടുത്താനോ കഴിയില്ല. സത്യമായത് എല്ലാം സ്വീകരിക്കപ്പെടണമെന്നും സ്വീകാര്യയുള്ളവ എല്ലാം സത്യമാകണമെന്നും നിർബന്ധമില്ല. എല്ലാം കണ്ടും കേട്ടും കർത്തവ്യനിരതരായി മാത്രം കടന്നു പോകണമെങ്കിൽ അസാധാരണമായ ആർജവം വേണം. കുറിക്കുകൊള്ളുന്ന മറുപടികൾ പറയാൻ അവസരം ലഭിച്ചിട്ടും നിശബ്ദമായിരിക്കുമ്പോഴാണ് മൗനം വാചാലമാകുന്നത്. പ്രിയമുള്ളവർ, മൗനമാണ് ബലമുള്ള ഊന്നുവടി. സ്വയം വീഴാതിരിക്കാൻ, അപരനെ വേദനിപ്പിക്കാതിരിക്കാൻ. ശുഭരാത്രി, സുഖ നിദ്ര.